The journalistലേക്ക്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി കിട്ടുന്നതിന്റെ ദൃഷ്ടാന്തങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരിയാനയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഗ്രാമീണർക്കും കർഷകർക്കും ഇടയിലേക്ക് വോട്ടഭ്യർത്ഥിച്ചു പോകുന്നു. അതേ വേഗത്തിൽ അംഗരക്ഷകരോടൊപ്പം ബി ജെ പി നേതാക്കളോടൊപ്പം ഈ സ്ഥാനാർത്ഥി പിന്തിരിഞ്ഞോടി വരികയാണ്. എന്നിട്ട് നേരെ വാഹനത്തിൽ കയറി വിട്ടടിച്ച് ആത്മരക്ഷാർത്ഥം രക്ഷപ്പെടുകയാണ്. ഇത് ഹരിയാനയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പുറത്തു വന്ന ഒരൊറ്റ ദൃശ്യമാണ്. ഇത്തരത്തിൽ നിരവധി ദൃശ്യങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായ ഹരിയാനയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറം ലോകത്തേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. മെയ് ഇരുപത്തി അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിൽ തന്നെ ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാന. പക്ഷെ ആ ഹരിയാനയിൽ സ്ഥാനാർത്ഥികൾ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നിലം തൊടാതെ പറന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മൂന്നിടങ്ങളിൽ അദ്ദേഹത്തിന്റെ വലിയ പ്രചാരണ റാലികൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ മൂന്നിടങ്ങളിലെയും പ്രചാരണം ബി ജെ പി റദ്ദാക്കിയിരിക്കുകയാണ് ജനങ്ങളെ പേടിച്ച്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഗുരുഗ്രാമിലും വെള്ളിയാഴ്ച റോഹ്തക്ക്, കർണാൽ എന്നിവിടങ്ങളിലുമാണ് അമിത്ഷായുടെ വലിയ റാലികൾ, അതായത് പ്രചണ്ഡമായ റാലികൾ തീരുമാനിച്ചിരുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്, വരുന്നത് അവരുടെ ചാണക്യനും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള അമിത്ഷായാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കൂടിച്ചേരൽ ഉണ്ടാകുമ്പോൾ അത് വലിയ ഗംഭീരമായ ഒരു പരിപാടിയാക്കി നടത്താനാണ് അവിടുത്തെ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് കെട്ടലും പരിപാടികളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനടക്കം മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാർ അടക്കം പങ്കെടുത്ത നിരവധി വലിയ പൊതുപരിപാടികൾക്ക് നേരെ കർഷകരുടെ പ്രതിഷേധമുണ്ടാകുന്നത്. കർഷകരുടെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ കർഷകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രചാരണ റാലികളിലേക്ക് ഇരച്ചെത്തുന്നു. അതിനുശേഷം അവിടെ കരിങ്കൊടി വീശി കാണിക്കുന്നു. ഈ പ്രാസംഗികന് ഒരു വാക്ക് പോലും സംസാരിക്കാൻ കഴിയാത്ത വിധത്തിൽ കർഷകരെ ബി ജെ പി വഞ്ചിച്ചതിന്റെ കഥകൾ അവിടെ എത്തുന്ന B J P B J P നേതാക്കൾ കേൾക്കെ തന്നെ ഈ കർഷകർ വിളിച്ചു പറയുന്നു. മറ്റു ചിലയിടങ്ങളിൽ ഓരോ ഗ്രാമങ്ങളിലേക്കും വോട്ടർമാരെ തേടി സ്ഥാനാർത്ഥികൾ വരുമ്പോൾ തന്നെ കാണുന്നത് വലിയ ഫ്ലെക്സ് ബോർഡുകളാണ്. ആ ബോർഡുകളിലൊക്കെ പറയുന്നത് ബി ജെ പിക്കാർ ഈ ഗ്രാമത്തിനകത്ത് കാലുകുത്തിയാൽ പിന്നെ തിരിച്ചു പോകണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കണമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ബി ജെ പിയെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അച്ഛാദിനെ ഒക്കെ പുറങ്കാലുകൊണ്ട് തട്ടുകയാണ് ഹരിയാനയിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ കർഷകരും ഗ്രാമീണരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇതിൽ തന്നെ കർഷകർ ഇളകി മറിഞ്ഞു നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഹിസാർ, സിർസ, ഭട്ടിൻഡ, അമൃത്സർ, റോഹ്തക്, കർണാൽ, കുരുക്ഷേത്ര തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ആ സ്ഥലങ്ങൾ. അവിടങ്ങളിലൊക്കെ ഈ കർഷകരെ പേടിച്ചുകൊണ്ട് ബി ജെ പിക്ക് ഒരു പ്രചാരണ പരിപാടി അനൗൺസ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ആ സംസ്ഥാനത്ത് ബി ജെ പിയുടെ പ്രചാരണം മുന്നോട്ട് പോകാൻ പോലും കഴിയാത്ത വിധത്തിൽ ബി ജെ പി നേതൃത്വം ആകെ തകർന്നിരിക്കുകയാണ് എന്ന് ചുരുക്കം. ഇപ്പൊ പല ദൃശ്യങ്ങളും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ കർഷകരുടെ രോഷം, അത് കർഷകർ മാത്രമല്ല, അതിൽ സാധാരണക്കാരായ പാവപ്പെട്ട ഗ്രാമീണരായ ഏതാണ്ട് വോട്ടർമാരിൽ അറുപത് ശതമാനത്തോളം ഗ്രാമീണ ജനതയാണ് എന്നാണ് ഹരിയാനയിലെ കണക്ക്. അത് എക്സ്ട്രീം റൂറൽ മേഖലയിലുള്ളവരാണ്. ബാക്കി ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഗ്രാമീണർ തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടി അർബൻ മേഖലയുമായി ചേർന്ന് നിൽക്കുന്ന ജനങ്ങളാണ്. പക്ഷേ അവർ മിഡിൽ ക്ലാസ്സോ അതിന് താഴെയുള്ളവരോ ആണ്. ഇവരടക്കമുള്ള വലിയൊരു ജനവിഭാഗം, ഏതാണ്ട് എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വരുന്ന വോട്ടർമാരിലെ ഒരു വലിയ ജനവിഭാഗം, അതിൽ തന്നെ അറുപത് ശതമാനത്തോളം വരുന്ന ഗ്രാമീണർ, അവർക്കിടയിൽ ബി ജെ പിക്കെതിരായ ശക്തമായ കാറ്റ് വീശുന്നുണ്ട് എന്നും ബി ജെ പിയോടുള്ള കേന്ദ്ര സർക്കാരിനോടുള്ള പ്രതിഷേധം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കണം എന്നുള്ള ഒരു വാശിയുമുണ്ട് എന്നാണ് പുറത്തു വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട്. ഇതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് കർഷകർ ഇത്രത്തോളം വൈകാരികമായി, അതിവൈകാരികമായി ബി ജെ പിയെ കടന്നാക്രമിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് നേരെ, അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് നേരെയൊക്കെ ഇത്തരത്തിൽ ഈ പറയുന്ന ജനവിഭാഗങ്ങൾ ശക്തമായി പ്രതിഷേധിക്കണമെങ്കിൽ അതിന് തീർച്ചയായും കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെക്കുന്ന ഒരു കാരണമെന്ന് പറയുന്നത്, മുമ്പ് ഒന്നാം കർഷക സമരം ഉണ്ടായ സമയത്ത് അതിന്റെ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ ചില ഉറപ്പുകൾ കൊടുത്തിരുന്നു, മിനിമം താങ്ങുവില അടക്കമുള്ള പല ഉറപ്പുകളും. പക്ഷെ അതൊന്നും ഇതുവരെ ഈ കേന്ദ്ര സർക്കാർ പാലിച്ചിട്ടില്ല. പകരം സ്വകാര്യ കുത്തക കമ്പനികൾക്ക് വഴിവിട്ട സഹായങ്ങൾ അല്ലെങ്കിൽ വളരെ ഉദാരമായ സഹായങ്ങൾ നൽകുന്നു. അതുപോലെ കാർഷിക മേഖലയിലേക്ക് ഈ കുത്തക മുതലാളിമാർക്ക് കടന്നു കയറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ കാർഷിക മേഖലയെ കോർപ്പറേറ്റ് വൽക്കരിക്കുകയും സാധാരണക്കാരായ കർഷകരെ അടിമകളാക്കി മാറ്റുകയും ചെയ്യുന്ന വിധത്തിലുള്ള പല ഇടപെടലുകളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു, ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നതാണ് ഈ വലിയ പ്രതിഷേധത്തിന് ഏറ്റവും പ്രധാനമായ ഒരു കാരണമായി ഈ പറയുന്ന കർഷകർ ഉയർത്തിക്കാട്ടുന്നത്. പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, അത് ഈ രണ്ടാം കർഷക സമരം പ്രഖ്യാപിച്ചതിന് ശേഷം പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമൊക്കെ നിരവധിയായ കർഷകർ രാജ്യ തലസ്ഥാനത്തേക്ക്, സ്വന്തം രാജ്യത്തെ, അതായത് ജനിച്ച രാജ്യത്തെ രാജ്യ തലസ്ഥാനത്തേക്ക് ജനാധിപത്യപരമായ ഒരു പ്രതിഷേധം നയിക്കാൻ ഇറങ്ങി പുറപ്പെട്ട കർഷകരെ തെരുവിൽ തടയുന്ന സമീപനം ഹരിയാന പോലീസും ഡൽഹി പോലീസും സ്വീകരിച്ചു. പതിനെട്ടോളം കർഷകർ മരിച്ചു. കർഷകർക്ക് നേരെ കണ്ണീർവാതക പ്രയോഗം അടക്കമുള്ള ഇതുവരെ ഈ രാജ്യം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നിഷ്ഠൂരമായ അടിച്ചമർത്തൽ നടപടികൾ ഉണ്ടായി. ഇതെല്ലാം ഈ കർഷകരെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിന് പകരം ചോദിക്കാൻ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു ഈ കർഷകർ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധവുമായി കർഷകർ രംഗത്തിറങ്ങുന്നത്. വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ബി ജെ പിക്ക് അവർ ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യം മോദിക്ക് ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോദിയെ വലിയൊരു ഐക്കണാക്കി ഉയർത്തി കാണിച്ചു. അയോധ്യയും രാമക്ഷേത്രവും ഒക്കെ വീണ്ടും ചർച്ചയാക്കി. പക്ഷെ രാജ്യത്തെ സാധാരണക്കാരായ പട്ടിണി കിടക്കുന്ന ഗതികെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലായി വിശക്കുന്ന വയറിന് വർഗീയത കൊണ്ട് ഒന്നുമാകില്ല എന്ന്. ഇതുകൊണ്ട് അവർ കൃത്യമായി കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്കിനൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഹരിയാന എന്ന ബി ജെ പി ഭരിക്കുന്ന അവരുടെ സംസ്ഥാനത്ത് തന്നെ ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇപ്പൊ സംഭവിക്കുന്നത്, അമിത്ഷായുടെ മൂന്ന് റാലികൾ റദ്ദാക്കിയിരിക്കുന്നു. അതിനുശേഷം ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുന്നായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന ഒരു റാലി പതിനെട്ടാം തീയതി മുതൽ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ അതിൽ നിന്നും ബി ജെ പി ഇപ്പോൾ പുറകോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതോടൊപ്പം പഞ്ചാബിലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും മുൻ കോൺഗ്രസ് നേതാവുമായ സുനിൽ ധാർക്കർ, അദ്ദേഹം ബി ജെ പിക്ക് പ്രചാരണം നടത്താൻ കഴിയുന്നില്ല, ഞങ്ങളെ ജനങ്ങൾ ഒറ്റപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വർഗീയ ഭാഷണത്തിലടക്കം നടപടികളൊന്നും എടുക്കാതെ മാറി നിൽക്കുന്ന ഒരു കാഴ്ച ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമ്മൾ കണ്ടിരുന്നു. അതൊരു ആരോപണ വിഷയമായി കോൺഗ്രസ് പോലും ഉയർത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോ അതേ സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പി പോയി സമീപിച്ചിട്ട് പറയുകയാണ്, ഞങ്ങളെ ജനങ്ങൾ മാറ്റി നിർത്തുന്നു, ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എന്ന്. എന്താണ് അവസ്ഥ എന്ന് നോക്കുക. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രചാരണം നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി മാറുന്നു. ബി ജെ പിയുടെ നിരവധി നിരവധി റാലികൾ റദ്ദാക്കുന്നു. അതുപോലെ തന്നെ ഹിസാർ എന്ന് പറയുന്ന സ്ഥലത്തെ നൈന ചൗട്ടാല എന്ന സ്ഥാനാർത്ഥിയുടെ വാഹനം കർഷകർ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഇതിനിടയിൽ ഉണ്ടായ മറ്റു ചില സവിശേഷമായ സാഹചര്യം എന്ന് പറയുന്നത് അത് ആം ആദ്മി ആം ആദ്മി പാർട്ടിയുടെ ഒരു വലിയ മുന്നേറ്റമാണ്. അതായത് ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ഈ പഞ്ചാബിലും ഹരിയാനയിലും കർഷകരുടെ ഒപ്പം ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലെല്ലാം സജീവമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഭയന്ന് മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് മാറി നിൽക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി തലവനുമായ അരവിന്ദ് കെജ്രിവാൾ നടന്നെടുക്കുന്നത്. അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ ഇവിടങ്ങളിലൊക്കെ കർഷകരോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു വലിയ പ്രതിഷേധ പരിപാടി, അല്ലെങ്കിൽ ബി ജെ പിക്ക് നിങ്ങൾ മറുപടി കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം ഇത് എന്ന് വ്യക്തമായി പറയുമ്പോൾ കർഷകർക്കിടയിൽ ഒരു വലിയ തരംഗം, ബി ജെ പി വിരുദ്ധ തരംഗം ആളിക്കത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോൺഗ്രസിന്റെയും ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് കക്ഷികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ ക്യാമ്പയിൻ ബി ജെ പിക്കെതിരെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടേക്ക് ഇതുവരെ പോകാത്തത്. സാധാരണഗതിയിൽ ഇത്രയും വലിയ ബി ജെ പി ഒരു വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് ഒരു തരത്തിലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ തടസ്സങ്ങൾ നേരിടുന്ന ഇടങ്ങളിലൊക്കെയും ബി ജെ പിയുടെ വലിയ വലിയ നേതാക്കൾ ദേശീയ തലത്തിൽ വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഒരിക്കലും പിടിക്കാൻ കഴിയില്ല എന്ന് കരുതുന്ന ബി ജെ പി വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ പറയുന്ന കേരളത്തിൽ തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളുടെ ഒരു ഒഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിൽ അങ്ങനെ ബി ജെ പിയുടെ ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്യാനായിട്ട് ബി ജെ പിക്ക് സാധിക്കേണ്ടതാണ്. പക്ഷേ അതും ഉണ്ടാകുന്നില്ല. ഭയമാണ് ബി ജെ പിക്ക്, വലിയ പ്രതിസന്ധി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് പക തീർക്കാൻ അരവിന്ദ് കെജ്രിവാൾ കയ്യും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. ആം ആദ്മിയുടെ നേതൃത്വത്തിൽ പഞ്ചാബിലും ഹരിയാനയിലും വലിയ പ്രചാരണ മുന്നേറ്റം കാണാനും സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ ഹരിയാനയിലെ സാഹചര്യം കുറെ കൂടി ഗുണകരമാക്കുന്ന വിധത്തിൽ ബി ജെ പിക്കെതിരായ തുറുപ്പ് ചീട്ടാക്കാൻ ഉതകുന്ന വിധത്തിൽ ഇപ്പോൾ കെജ്രിവാൾ മുന്നോട്ട് പോവുകയുമാണ്. എന്തായാലും ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് മര്യാദക്ക് പ്രചാരണം നടത്താൻ പോലുമുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളത് ബി ജെ പി വിരുദ്ധ വികാരം ബി ജെ പിയുടെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ പോലും അതിശക്തമാണ് എന്നും നാനൂറ് സീറ്റ് എന്ന ബി ജെ പിയുടെ സ്വന്തം സ്വയം പ്രഖ്യാപിത കണക്കിന്റെ ഏഴയലത്ത് പോലും ബി ജെ പി എത്താനുള്ള സാധ്യതയില്ല എന്നും തെളിയിക്കുന്നതാണ് എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാം.